അപ്പം നമ്മൾ മാരണകട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇഷ്ടംപോലെ എന്താ പറയുക കടകളും ഒക്കെ ഉണ്ട്. കുറേ എല്ലാവരും ഭയങ്കര തിരക്കാണ്. ഫുള്ള് വണ്ടികളാണ്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ബസ്സുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇതിലെ. അപ്പം നമ്മൾ അമ്പലത്തേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഇപ്പോൾ പൂക്കളൊക്കെ നോക്കിക്കേ, വലിയ അമ്പലമാണല്ലോ കിച്ചു, ഇല്ലേടാ? ഇത് നോക്കിക്കേ, പൂക്കൾ എന്തേരാണോ.
ബാബാ ചെരുപ്പ് കൊടുക്ക.
ചരടുമാല ചരടുമാല
ರಾಮದೇವ್ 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 ವೆಂಕಟರಮಣ ಆರ್ಕೇಟ್.
ഏ
ಹಾ,
ചരടുമാല നോക്കുക കിച്ചുനെ.
ರಾಮದೇವ್ ಎರಡು ಉಂಟಲ್ಲ, ಎರಡು ಕವರ್ ಉಂಟಲ್ಲ.
ഒന്നാള് പറഞ്ഞത് ചരടുമാല വേണമെന്ന്.
ಹಾ ಸರಿ ಅಣ್ಣ. ಹಾ ಹಾ.
എങ്ങനത്തെ ഇടാ വേണ്ടേ? ഇത് വേണോ? ഏ സൈസാ? ഇങ്ങനത്തെയോ? ഈ ബ്ലാക്കാ? അതോ ഈ മുത്തുള്ള വേണോ? മുത്ത് വേണ്ടല്ലേ? അപ്പം നമ്മളിന്ന് ബ്രഹ്മലിംഗേശ്വര ദേവസ്ഥാനൻ്റെ മുന്നിലാണെന്ന്. അപ്പം നമുക്ക് നമ്മൾ ഇതിനകത്ത് പോയിട്ടില്ല, നമ്മൾ ഈ അമ്പലത്തിൽ പോയിട്ടില്ല. അപ്പം നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇല്ലെല്ലാം ഫുള്ള് പൂക്കച്ചവടക്കാരും ഒക്കെ എല്ലാ എന്താ പറയുക കളിപ്പാട്ടങ്ങളും. കിച്ചുവിനൊന്ന് എങ്ങോട്ടും നോക്കാൻ നേരമില്ല. പോയി നോക്കാല്ലേ നമുക്ക് അമ്പലത്തിൽ പോവല്ലേ? ബ്രഹ്മലിംഗേശ്വര ടെമ്പിളിൻ്റെ പിന്നെ ഭോജനശാല ഊട്ടുപുര.
ഭോജനശാല
ആ അപ്പോൾ ഊട്ടുപുരയ്ക്കാണ് നമ്മൾ പോണത്. അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പോയൊക്കെ കയ്യൊക്കെ കഴുകണ്ടേ?
കൂത്കൊള്ളു.
എവിടെ ഇരിക്കുക?
ഇവിടെ ഇരിക്കുക, ഇപ്പുറത്ത്
ഏ ആ അങ്ങോട്ട് വാ. ആ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം നമുക്ക്. നമ്മളെ ഊട്ടുപുരയിലാണ് ഇപ്പോൾ ബ്രഹ്മലിംഗേശ്വര ടെമ്പിളിൽ. നമ്മളിങ്ങനെ മേലെ ഊട്ടുപുരയിൽ വന്നിങ്ങനെ ഇരിക്കുക. എല്ലാവരും ഇങ്ങനെ അപ്പുറം അപ്പുറം തിരിഞ്ഞിങ്ങനെ ഇരിക്കുക.
നിലത്ത്.
അതിനിടയ്ക്ക് ഞങ്ങൾ വേറെ കാര്യം മറന്ന്. അത് വേണ്ട, ഇത് അമ്പലത്തിൻ്റെ
ആടാ ഡാ
ഇവിടെ ഒരാളിങ്ങനെ ഊറ്റം കാട്ടി ഇരിക്കണ്ട്. ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ സദ്യ കഴിഞ്ഞാ പിന്നെ പായസം ഉണ്ടല്ലോ, പായസമൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഇരിക്കാ കിച്ചു. ഇല്ലടാ, ഫുഡ് കഴിക്കണ്ടേ? പ്രാർത്ഥിക്കണം. ഫുഡ് കിട്ടിക്കഴിഞ്ഞാല് സ്കൂളത്തെ പോലെ പ്രാർത്ഥിക്കണം. ഉം ആ പ്ലേറ്റ് വരുന്നുണ്ട്. അയ്യോ ഞങ്ങക്ക് കിട്ടിയില്ല കിച്ചു, കിട്ടിയില്ല കിട്ടിയില്ലേ.
എന്നാ എന്നാ എന്നാ
അതിലുണ്ടോ പപ്പാച്ചിക്ക്? പ്ലേറ്റ് കിട്ടി, വലിയ പ്ലേറ്റ് ആണേ. കണ്ടോ വലിയ പ്ലേ ആ അതേ പ്ലേറ്റ് കഴുകാനുള്ള വെള്ളം കൊണ്ടുവരണേ. ആ ഞാൻ അങ്ങോട്ട് ഒഴിച്ചാൽ മതി. എവിടെ വെക്കുക? ഇവിടെ വെക്കേ, ഇവിടെ തന്നെ വെക്കാം. കൈ കഴുകാനുള്ള വെള്ളം ഇവിടെ തന്നെ വെക്കണോ? നിക്കടാ, കൈ കാണിക്ക്, കൈ കാണിക്ക്. അന്റെ കവ്വിയില്ലേ? കവ്വിയോ? ഏ അപ്പൊ നമുക്ക് പ്ലേറ്റ് തന്ന് പ്ലേറ്റിൽ വെള്ളം ഒഴിച്ച് തന്ന് വെള്ളം ഒഴിച്ചത് കഴുകാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ കറി, കറികൾ ഇങ്ങനെ വിളമ്പി ഇങ്ങനെ പോണ്ട്. എവിടെ ക്ലീനിങ്? അതൊക്കെ അവിടെ നടന്നോളൂ. ബീട്രൂട്ട് ഉപ്പേരി അത് ഞാൻ എടുത്തോളാം. അപ്പൊ അവിടെ നിക്കട്ടെ, ഇല്ലെങ്കിൽ അവര് കണ്ട ചീത്ത അറിയുന്നേ. ഇപ്പുറത്താ, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. വാവ്. ഉം ഉം കറികളൊക്കെ വിളമ്പി. ഇത് ചട്നിയാണ്, ചമ്മന്തി.
ചോറ് തന്നെ ഉണ്ട്.
ആ അടുത്ത ചോറ് വരുന്നുണ്ട്. ബീട്രൂട്ട് ഉപ്പേരിയും ചമ്മന്തിയും വിളമ്പി. നേരെ ഇരിക്കടാ, ആണ്ട് ചോറുണ്ടെന്നെ. നമ്മളവിടുത്തെ അങ്ങനത്തെ ചോറല്ല കേട്ടോ, ഇത് പച്ചരി ചോറാണ്. അപ്പൊ എല്ലാവർക്കും ചോറ് കിട്ടി. നിങ്ങൾക്ക് കറി വേണ്ടല്ലോ, നിന്റെ പ്ലേറ്റ് കൊടുക്കണ്ട കേട്ടോ.
കറി വേണ്ട പറഞ്ഞു കേട്ടോ.
സാമ്പാർ, അടുത്ത കറി സാമ്പാർ. ദാ ബീട്രൂട്ട് ഉപ്പേരി, തേങ്ങ ചമ്മന്തി, ചമ്മന്തി അടങ്ങ ചട്നി കേട്ടോ, ചാറ് പോലെ എങ്ങനെ കണ്ടല്ലേ. പിന്നെ സാമ്പാർ, നല്ല രസമുണ്ട്. പച്ചരി ചോറ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലേ രണ്ടാമത് പിന്നെയും ചോറും കറിയെല്ലാം കൊണ്ടുവരും. പിന്നെ കുടിക്കാനുള്ള വെള്ളം അപ്പപ്പം കുടിച്ച് ഗ്ലാസ് കൊടുക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അടുത്ത കറി കൊണ്ടുവരണേ.
ചൂടാണ്. പായസം കിട്ടിട്ടോ. അടുത്ത ട്രിപ്പ്, ലാസ്റ്റ് ട്രിപ്പ് പായസം, പരിപ്പ് പായസമാണ്. നല്ല രസമുണ്ടാവും. ആണോ? ചൊവ്വരി സാബുനരിയൊക്കെ ഇട്ട സാധനം നല്ല രസമുണ്ട്. മോരുണ്ടേ? മോരുണ്ടേ?
മൊത്തം മൂന്ന് വട്ടം ചോറ് കിട്ടി.
ലാസ്റ്റ്
ആദ്യം
ഇപ്പൊ നമുക്ക് മൂന്നാമത്തെ പ്രാവശ്യം ചോറെല്ലാം കൊണ്ട് ചോറും കറിയും എല്ലാം കൊണ്ടുതരും. പിന്നെ പായസം കൊണ്ടുതരും. രണ്ടാമത് വേറെ സൈസ് സാമ്പാർ കൊണ്ടുവന്നു. ഇപ്പത്തെ ലാസ്റ്റ് ട്രിപ്പ് മോര്, ഇനി ആ ചോറും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് നമുക്ക് മോര് കൊടുക്കാം കേട്ടോ.
ചോറും മോര് കറി.
നല്ല രസം നിറഞ്ഞു,
സംഭവം അടിപൊളി അല്ലേ?
പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ട്. നല്ല രസമുണ്ട് സദ്യയൊക്കെ. ഓരോ ട്രിപ്പ് കഴിച്ച് കഴിയുമ്പോഴേക്കും ഓല് ഓരോ ഭാഗം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ട് വരും. ഇനി അടുത്ത ട്രിപ്പ് ആൾക്കാർ ഇപ്പൊ വരും ഇരിക്കാൻ. നല്ല ചൂട് ചോറ്, ചൂട് കറികളും, ചൂട് പായസം.
ഇപ്പം ഇവിടെ വേറെ ഇരിക്കും.
ഇനി ഇതേ ഇവിടെ ഇപ്പുറത്തുണ്ട് അതേപോലെ ഹാള്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് ഇറങ്ങി. നല്ല വലിയ അമ്പലമാണ്, നല്ല നല്ല രസമുണ്ട് അകത്തൊക്കെ കാണാൻ. ഫുള്ള് കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് ഇതുവഴിയൊക്കെ പോണുണ്ടെങ്കിൽ ഒന്ന് വന്ന് കയറി കാണുക.
പക്ഷേ
ഇതേതൊരു പശുക്കുട്ടി എൻ്റെ ചുമപ്പ് കളർ കണ്ടിട്ടാണോ എന്നെ തന്നെ നോക്കണത്? അപ്പൊ നമുക്ക് പോവല്ലേ?
ഉള്ളിൽ ക്യാമറ കയറ്റില്ല.
ആ ഉള്ളിൽ ക്യാമറ ഒന്നും ആക്കാൻ കയറ്റാൻ പറ്റൂല. അപ്പൊ ഇതുവരെ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പൊ നമുക്ക് പോവല്ലേ?
പോവാം.
നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.